നമസ്കാരം. കുറച്ച് ദിവസം മുന്നേ നമ്മുടെ ചാനലിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് AC-യുടെ കൂളിംഗ് സംബന്ധിച്ചുള്ള കാര്യമാണ് അതിൽ ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ പലർക്കുമുണ്ടായ സംശയമെന്ന് പറയുന്നത്, ഈ കാണുന്ന വാഹനം ടവേരയാണ്. ടവേരയ്ക്ക് AC filter വരുന്നുണ്ടോയെന്ന് പലർക്കുമൊരു സംശയമുണ്ട്. സത്യത്തിൽ ടവേരയ്ക്ക് AC-യുടെ ഫിൽറ്റർ വരുന്നില്ല. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പുറത്തുനിന്ന്, ഇതിപ്പം ഉള്ളിൽ നിന്ന് എയറെടുക്കുന്ന പോർഷനാണ്, പുറത്തു നിന്നും എയറെടുക്കുന്ന ഈ ഒരു പോർഷൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് പൊടി കയറിയിട്ട് AC ഇടുന്ന സമയത്ത് മണ്ണിൻ്റെ മണം വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഈ ഒരു കാര്യം പറയുവാനായിട്ട് വിട്ടുപോയതാണ്. മുൻകാല വീഡിയോകളിൽ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പുതിയതായിട്ട് വീഡിയോ ചെയ്ത സമയത്ത് വിട്ടുപോയി. ഫിൽറ്ററിൻ്റെ കാര്യം കൂടി ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ പലർക്കും, ടവേര ഓടുന്ന പല വാഹന ഉടമകൾക്കും ഡ്രൈവർമാർക്കും ഒരു സംശയമെന്ന് പറയുന്നത്, ടവേരയ്ക്ക് ഫിൽറ്റർ വരുന്നുണ്ടോ, AC-ക്ക് ഫിൽറ്റർ വരുന്നുണ്ടോ ഇല്ലയോ എന്നൊരു സംശയം. അതുപോലെ തന്നെയാണ് ഈ കൺട്രോൾ യൂണിറ്റിൻ്റെ കാര്യവും. പലരും ഒന്ന് അല്ലെങ്കിൽ രണ്ട് മോഡ്, ഈ കാണുന്ന രണ്ട് മോഡ് സെറ്റ് ചെയ്ത് വച്ചിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടവേരയ്ക്ക് എല്ലാ മോഡും, റെഗുലേറ്റർ സ്പീഡ് എല്ലാ മോഡും, അതുപോലെ തന്നെ ഈ അഡ്ജസ്റ്റർ പല മോഡുകളിലായിട്ട് അഡ്ജസ്റ്റർ വരുന്നുണ്ട്. ഈ അഡ്ജസ്റ്റർ മോഡും എല്ലാ ഭാഗത്തേക്കും സെറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഉപയോഗമില്ലെങ്കിൽ കൂടിയും വല്ലപ്പോഴൊരിക്കലെങ്കിലും ഈ മോഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുന്നതും ഹീറ്റർ മോഡൊക്കെ ഈ പറയുന്ന ഹീറ്ററിൻ്റെ റെഗുലേറ്ററെല്ലാം ഒന്ന് വർക്കിംഗ് ആക്കി നോക്കുന്നതും നല്ലതാണ്. കാരണം സെറ്റ് ചെയ്യാതെ ഒരേ കണക്ക്, സാധാരണ മിക്ക വാഹനങ്ങളിലും ഈ ഒരു കണക്ക് ശരിയായിട്ടുള്ള രീതിയിൽ എയർ സർക്കുലേഷൻ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ സെറ്റ് ചെയ്ത് വച്ച് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് പുറത്തു നിന്ന് എയർ എടുക്കുന്ന ഈ മോഡാണ് സെറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ ഉള്ളിലേക്ക് പൊടി കയറിയിട്ട് ഈ ഭാഗമെല്ലാം സ്റ്റക്കായി പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. പിന്നീട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ മോഡ് മുന്നിലോട്ടോ അല്ലെങ്കിൽ താഴെ അടിയിലേക്ക് എയർ കിട്ടുന്ന രീതിയിലേക്കോ മറ്റ് മുകളിലോട്ട് ഈ പോകുന്ന എയർ വെൻ്റ് മുകളിലോട്ട് പോകുന്ന എയർ ഈ ഭാഗത്തേക്കൊക്കെ എയർ കിട്ടണമെന്ന് വെച്ചാൽ കൂടിയും ചിലപ്പം കിട്ടണമെന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം എല്ലാ വാഹന ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിനെക്കുറിച്ച് നമ്മുടെ ചാനലിൽ മുൻകാലങ്ങളിൽ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, അല്ലെങ്കിൽ ഐ കാർഡിലോ എൻ്റെ സ്ക്രീനിലോ കൊടുത്തിരിക്കാം. ആ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ടവേരയ്ക്ക് നിലവിൽ AC filter വരുന്നില്ല. അതുപോലെ തന്നെ ചില വാഹനങ്ങൾക്ക്, ടവേര ഒഴിച്ചുള്ള ചില വാഹനങ്ങൾക്കും AC-യുടെ ഫിൽറ്റർ വരുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാ വാഹന ഉടമകളും ശ്രദ്ധിക്കണം. വേനൽക്കാലമായതുകൊണ്ട് എല്ലാ മോഡുകളിലേക്കും ഈ കാണുന്ന രീതിയിൽ എല്ലാ റെഗുലേറ്റർ മോഡുകളിലേക്കും റെഗുലേറ്റർ ഇട്ട് നോക്കണം. ചിലപ്പോൾ സ്റ്റക്കായി കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഈ ഒരു കൺട്രോൾ യൂണിറ്റിന് ഏകദേശം 2500 രൂപയോളം വില വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കിട്ടുവാനായിട്ടും ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ വാഹനത്തിൽ ഇതുപോലെ പ്രവർത്തിക്കാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് പ്രവർത്തിപ്പിച്ച് നോക്കണം. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ കാണുന്ന റെഗുലേറ്ററുകളെല്ലാം കേബിളിൻ്റെ സഹായത്തിൽ വർക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ വാഹനത്തിന് ഇതുപോലെ ഉപയോഗിക്കാതെ കൺട്രോൾ യൂണിറ്റ് ഉണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് വർക്ക് ചെയ്യിച്ച് നോക്കുന്നത് നല്ലതാണ്. അതുകൂടാതെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, AC service ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന കൺട്രോൾ യൂണിറ്റും ജനറലായിട്ടൊന്ന് ചെക്ക് ചെയ്ത് ഒരു രീതിയിലുള്ള തകരാറും ഇല്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അഴിച്ച് നോക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ കേബിളുകളെല്ലാം ശരിയായിട്ടുള്ള രീതിയിൽ വർക്കിംഗ് ആണോ അല്ലയോ എന്ന് നോക്കേണ്ടതാണ്. അതായത് ഇതിൻ്റെ വർക്കിംഗ് രീതി എന്ന് പറയുന്നത് താഴോട്ട്, അതായത് താഴത്തെ ഭാഗത്ത് നമ്മുടെ കാലിലേക്ക് കാറ്റടിക്കുന്ന ഭാഗത്തേക്കും മുകളിലേക്ക്, അതായത് വിൻഷീൽഡ് ഗ്ലാസിൻ്റെ ഭാഗത്തേക്ക് ഈ കാണുന്ന എയർ വെൻറ്റ്, ഇത് വിൻഷീൽഡ് ഗ്ലാസിൻ്റെ ഭാഗത്തേക്ക്, അതായത് ഫോഗൊക്കെ ഉള്ള സമയത്ത്, മഞ്ഞുള്ള സമയത്ത്, തണുത്ത കാലാവസ്ഥയിലൊക്കെ വാഹനം ഓടുന്ന സമയത്ത് റെഗുലേറ്റർ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ നിന്നും എയറിൻ്റെ സർക്കുലേഷൻ വന്നിട്ട് നമുക്ക് വിൻഷീൽഡ് ഗ്ലാസ് ക്ലിയർ ചെയ്ത് തരുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എയർ വെൻറ്റ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഇവിടെ നിന്ന് എയർ അടിക്കുന്ന സമയത്ത് ഈ കാണുന്ന പുറകിലത്തെ റിവേഴ്സ് ഗ്ലാസിൻ്റെ ഭാഗം ക്ലിയർ ആവുകയും വാഹനം ഓടുവാൻ, അതായത് ഈ ഭാഗത്തേക്ക് എയർ അടിക്കുമ്പോൾ ഇവിടെ നിന്ന് ഗ്ലാസ്സിലേക്ക്, സൈഡ് ഗ്ലാസ്സിലേക്ക് എയറിൻ്റെ സർക്കുലേഷൻ വരുമ്പോൾ ഈ ഭാഗത്ത് ഫോഗ് കൊണ്ട് മറഞ്ഞിരിക്കുകയാണെങ്കിൽ ഈ ഭാഗവും ക്ലിയറായിട്ട് നമുക്ക് പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കാണുവാനും വേണ്ടിയിട്ടാണ് ഈ ഒരു എയർ വെൻറ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ വാഹനം AC service ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ജനറലായിട്ടൊന്ന് ചെക്കപ്പ് ചെയ്ത് ഒരു രീതിയിലുള്ള തകരാറും ഇല്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. കേബിളിൻ്റെ വർക്കിംഗ് എല്ലാം ക്ലിയർ ആണോ ഇല്ലയോ എന്ന് നോക്കി ഒരു രീതിയിലുള്ള തകരാറും ഇല്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ ഒരു കാര്യം എല്ലാ വാഹന ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കണം. വേനൽക്കാലമായതുകൊണ്ട് ഏകദേശം വാഹനങ്ങളെല്ലാം AC-യുടെ സർവീസ് ജനറലായിട്ട് ചെയ്യുന്നുണ്ട്, ചെക്കപ്പ് ചെയ്യുന്നുണ്ട്, ഗ്യാസ് ഫില്ല് ചെയ്യുന്നുണ്ട്, ഫിൽറ്റർ റീപ്ലേസ് ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ജനറലായിട്ട് നിങ്ങളുടെ വാഹനത്തിന് ചെക്കപ്പ് ചെയ്ത് ഒരു രീതിയിലുള്ള തകരാറും ഇല്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഓക്കെ.